ഹായ്, നമസ്കാരം. ലവ് ലാൻഡ് മീഡിയയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ്. എന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോ നമ്മുടെ കോഴിക്കോടുള്ള ഡി ലാപ്പില് ഹെയറിന്റെ ട്രീറ്റ്മെന്റ് നടത്തിയിട്ട് ഏതാണ്ട് 6 മാസത്തോളമായി. ഒരു മുടി പോലും ഇല്ലാതിരുന്ന എന്റെ തലയിൽ ഇപ്പൊ ഇതുപോലെ ചീവി വെക്കാൻ പരുവത്തിന് നാലാളുടെ മുമ്പിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു കഷണ്ടി എന്ന് പറയാൻ, ഒരു 7 ഗ്രേഡ് കഷണ്ടി എന്ന് ഈ ലെവലിലേക്ക് എത്തിക്കാൻ ഡീലാപ്പിന്റെ ട്രീറ്റ്മെന്റ് കൊണ്ട് എനിക്ക് തീർച്ചയായിട്ടും കഴിയുന്നുള്ളതിൽ ഒരു വലിയ ചാരിതാർത്ഥ്യം എനിക്കുണ്ട്. അതിൽ വളരെ സന്തോഷവാനാണ് ഞാൻ. നിങ്ങൾക്ക് എന്റെ കാര്യം ഇപ്പൊ ഞാൻ പറഞ്ഞു. പക്ഷേ ഞാനിപ്പോ ഇന്ന് പറഞ്ഞ ഈ ചെയ്യുന്ന വീഡിയോ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നിങ്ങളെല്ലാവരും കാണേണ്ട ഒരു വീഡിയോ ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ ഒരുപാട് ആൾക്കാർ വിളിക്കാറുണ്ടെന്ന് ഞാൻ നിങ്ങളോട് മറ്റുള്ള വീഡിയോകളിൽ കൂടിയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഈ വീഡിയോയിൽ വിളിച്ചപ്പോ എന്നെ ഒരു 2 ദിവസം മുമ്പ് എന്നെ ഇതിനു മുമ്പ് അദ്ദേഹം വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഡീലാപ്പിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എനിക്ക് പുള്ളി ഒരു 3 ദിവസം മുമ്പ് അദ്ദേഹം എന്നെ വിളിച്ചു. മലപ്പുറത്തു നിന്നാണ്. അദ്ദേഹത്തിന്റെ പേര് സാനു എന്നാണ്. അദ്ദേഹം കളക്ടറേറ്റില് സൂപ്രണ്ടായിട്ട് പെൻഷൻ പറ്റിയ ഒരാളാണ്. അദ്ദേഹത്തിന്റെ ഏജ്, പ്രായം 57 വയസ്സാണ്. അദ്ദേഹത്തിന് 7 ഗ്രേഡ് കഷണ്ടി എന്ന് പറയാൻ പറ്റില്ല, അതിനേക്കാളും കൂടുതലാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു മുടി പോലും സൈഡിലെ ഡോണർ ഏരിയ അല്ലാതെ ഒരു സൈഡിൽ ഒരു ശകലം പോലും മുടി ഇല്ലാത്ത ഒരു മനുഷ്യനാണ് സാനു സാർ. മലപ്പുറംകാരനാണ്. 57 വയസ്സുള്ളതാണ്. അപ്പൊ നമുക്കെല്ലാവർക്കും അതിശയമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആ ഫോട്ടോ ഞാൻ ആദ്യമായിട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ പുള്ളി അദ്ദേഹം എനിക്ക് അയച്ചു തന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചു. കാരണം എന്ന് വെച്ചാൽ 57 വയസ്സുള്ള ഒരാള് ഒരുപക്ഷെ ചിലപ്പോൾ ഡീലാപ്പിൽ ആദ്യമായിട്ടായിരിക്കും ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ഒരു ട്രീറ്റ്മെന്റ് ചെയ്യാൻ ആദ്യമായിട്ട് വന്നിട്ടുണ്ടായിരിക്കും. എന്റെ അറിവില് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ അതിന്റെ ആ റിസൾട്ടാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. കാരണം അദ്ദേഹം പറഞ്ഞത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാല്, സജി, അത് എന്റെ തലയിൽ നിറച്ച് ചെറിയ മറ്റേ ഈ ചെമ്പൻ കളറിലുള്ള രോമങ്ങള് മുഴുവൻ ഏരിയയിലും വന്നിട്ടുണ്ട്, വന്നു തുടങ്ങി. അതുകൊണ്ട് ഞാൻ ഭയങ്കരമായിട്ടുള്ള സന്തോഷത്തിലാണ്. അത് സജി, അത് വീഡിയോ സൂം ചെയ്ത് നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ, നമുക്ക് ആ ഫോട്ടോ കാണാൻ പറ്റുള്ളൂ. അപ്പൊ അത് പുള്ളി അതുകൊണ്ട് ഒരുപാട് സന്തോഷമാണ്. പുള്ളി എനിക്ക് എന്റെ ഫോട്ടോ ഷെയർ ചെയ്തു. ആ ഫോട്ടോ ഞാൻ നമ്മുടെ ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുകയാണ്. നിങ്ങളത് നോക്കണം, അദ്ദേഹത്തിന്റെ ഏജ് നോക്കണം, അദ്ദേഹത്തിന്റെ ആ കഷണ്ടി നോക്കണം. അതില് ആ പറഞ്ഞിരിക്കുന്നത് പോലെ മുഴുവൻ പുള്ളിയുടെ തലയിൽ മുഴുവൻ ചെറിയ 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 സൂക്ഷ്മമായിട്ടുള്ള ചെറിയ രോമങ്ങൾ നിറയെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹം ഇപ്പൊ മൂന്നാമത്തെ സിറ്റിംഗ് എടുത്തു. ഈ ഒരു 3 ദിവസം മുമ്പാണ് മൂന്നാമത്തെ സിറ്റിംഗ് എടുത്തത്. അതിന്റെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ സാനു സാറിനെ നിങ്ങൾക്ക് വിളിക്കാം. അദ്ദേഹത്തിന്റെ ഫോൺ നമ്പറും കൂടെ ഞാൻ നമ്മുടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു അതിശയകരമായിട്ടുള്ള ഒരു ഒരു റിസൾട്ടാണ് നമുക്ക് ഡീലാപ്പിൽ നിന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതെല്ലാവരും ഇനി ഡീലാപ്പിലേക്ക് വരാൻ പോകുന്ന ആൾക്കാരും ട്രീറ്റ്മെന്റ് ചെയ്ത ആൾക്കാരായാലും ഇനി നമ്മൾ ഈ വീഡിയോകൾ കണ്ട ഈ കഷണ്ടിനെ കുറിച്ച് അതിന്റെ മരുന്നിനെ കുറിച്ച് അന്വേഷണം നടത്തുന്ന അന്വേഷകരായാലും നിങ്ങൾ ഇനി ഒന്നുകൊണ്ടും വേറെ ഒരു രീതിയിലേക്കുള്ള ഒരു വഴിയിലേക്കും സഞ്ചരിക്കേണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നിങ്ങൾ ഡീലാപ്പിൽ നിങ്ങൾ പോയി ട്രീറ്റ്മെന്റ് എടുക്കുക, നിങ്ങളുടെ ആത്മവിശ്വാസം തന്നെ വീണ്ടെടുക്കുക എന്നുള്ളതാണ് മാത്രമാണ് നമുക്ക് പറയാനുള്ളൂ. പിന്നെ രണ്ടാമത്തെ കാര്യം, അതുപോലെ തന്നെ വേറൊരാൾ അനൂപ്, തിരുവനന്തപുരംകാരനാണ്. തിരുവനന്തപുരംകാരൻ. അദ്ദേഹത്തിന്റെ നന്നായിട്ട് മുടിയുണ്ട്, പക്ഷെ ഭയങ്കരമായിട്ട് ഹെയർ ലോസ് ആണ്, അതായത് ഭയങ്കരമായിട്ട് പൊഴിച്ചിലാണ്. അദ്ദേഹം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഈ പറഞ്ഞ പോലെ ഡീലാപ്പില് ട്രീറ്റ്മെന്റ് എടുത്ത ആളാണ്. അതുപോലെ തന്നെ ഈ മുടി കൊഴിയുന്ന ആൾക്കാർക്ക് ഒരുപാട് പേർക്ക് സംശയമുണ്ട്. ഈ മുടി കൊഴിച്ചിലുള്ളവർക്ക്, കഷണ്ടി അല്ലാത്തവർക്ക് മുടി കൊഴിച്ചിലുള്ളവർക്ക് ഡീലാപ്പിൽ പോകാൻ പറ്റുമോ, അത് ആ മുടി കൊഴിച്ചിൽ നിൽക്കുമെന്ന്? തീർച്ചയായിട്ടും നിൽക്കും. നിങ്ങൾ ഡീലാപ്പിൽ എത്രയും പെട്ടെന്ന് പോവുക, അതിന്റെ ട്രീറ്റ്മെന്റ് എടുക്കുക, ഡോക്ടർ പറയുന്ന ട്രീറ്റ്മെന്റ് എടുക്കുക, അത് ആ പൊഴിച്ചിൽ നിൽക്കുക, നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യിക്കുക. ആ ട്രീറ്റ്മെന്റിലൂടെ ആ പൊഴിച്ചിൽ മാറി നിങ്ങൾക്ക് ആ പൊഴിഞ്ഞു പോയ മുടി വീണ്ടും നിങ്ങൾക്ക് അവിടെ കിളിപ്പിക്കാൻ ഡീലാപ്പിലെ ട്രീറ്റ്മെന്റിനെ കൊണ്ട് സാധിക്കും. അതുപോലെ ഒരുപാട് ആൾക്കാർ, അതുപോലെ തന്നെ അഭിനന്ദ് കോഴിക്കോടാണ് വീട്. നമ്മുടെ ക്ലിനിക്കിന്റെ അടുത്ത് തന്നെയാണ് അഭിനന്ദ് കോഴിക്കോട്. അദ്ദേഹം ഈ പറഞ്ഞ പോലെയാണ് ഡീലാപ്പില് പോയി സിറ്റിംഗ് എടുത്ത ആളാണ്. ഇതെല്ലാം നമ്മൾ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവരെല്ലാം അവിടെ ട്രീറ്റ്മെന്റ് ചെയ്ത് എന്നെ ബന്ധപ്പെടുന്ന എല്ലാവരെയും ബന്ധപ്പെടുത്താൻ പറ്റൂല. അതിൻ്റെ അത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ബന്ധപ്പെടാൻ പറ്റും. പിന്നെ ചില ആൾക്കാർ ഇതുപോലെ ഫോട്ടോയും പേരും ഒന്നും പറയാൻ അവര് നമുക്ക് ഇത് തരികയില്ല. ഇപ്പൊ എന്തായാലും നമുക്ക് സാനു സാറിന്റെ ഫോട്ടോയും എന്ത് വേണേലും പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് സാറ് ആ ഫോട്ടോയും നമ്പറും ഒക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളവരുടെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനൂപും അഭിനന്ദ്, അജിത്ത് പാലക്കാട്, ഇവരെല്ലാവരും അവിടെ ട്രീറ്റ്മെന്റ് എടുത്ത് നമുക്ക് എടുത്ത് അതിന്റെ ഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഇതെല്ലാം ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഇവരെയൊക്കെ പേര് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പക്ഷേ ചിലപ്പോൾ ഈ ഡോക്ടറെ ചിലപ്പോൾ ഓർത്തിരിക്കില്ല. നമ്മളെ വിളിക്കുന്ന ആൾക്കാർ നമ്മൾ അന്നേരം തന്നെ പേരും നമ്പറും അവർ എഴുതി വെച്ച് അവരോട് അനുവാദം മേടിച്ചിട്ടാണ് അവരുടെ പേരൊക്കെ നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ട്രീറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ ഡീലാപ്പില് ഒരുപാട് ആൾക്കാർക്ക് പല പല സംശയങ്ങളുണ്ട്. അത് നമ്മൾ പല വീഡിയോയിലും ഡോക്ടറും പറഞ്ഞിട്ടുണ്ട്, എന്റെ വീഡിയോ കൂടെ ഞാനും പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത് എടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ, അതുപോലെ തന്നെ മിനോസൈഡിൽ ഉപയോഗിച്ചിട്ട് അത് നിർത്തിക്കഴിഞ്ഞാൽ പൊഴിഞ്ഞു പോവോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ ഡീലാപ്പില് സ്റ്റെം സെല്ല് ചെയ്ത് കഴിഞ്ഞിട്ട് ഡോക്ടർ പറയുന്ന രീതിയിൽ മാത്രം നമ്മൾ ചെയ്യണം. കാരണം ഇത് നമ്മളിപ്പോ ഒരു സിറ്റിങ് ചെയ്തതിന് ശേഷം നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാണ്ട് അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും ഒരു പരിപാടിക്ക് പോവോ, അതിന്റെ ആ കാലയളവിനുള്ളിൽ നമ്മൾ രണ്ടാം സിറ്റിങ്ങും മൂന്നാമത്തെ ബൂസ്റ്ററും എടുക്കാൻ നമുക്ക് പറ്റിയില്ലെങ്കിൽ ഡോക്ടറെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മളെപ്പോഴും ഡോക്ടർ പറയുന്ന നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ വലിയ ഒരു ദുഃഖം, ആ ഒരു വിഷമം, ഈ കഷണ്ടി എന്നുള്ള ഒരു വിഷമം ഉള്ളവര് ഡോക്ടറെ അടുത്ത് നമ്മളിപ്പോ കോഴിക്കോട് വരെ അകലെയൊക്കെ ഉള്ളവർ കോഴിക്കോട് വരെ, ഇപ്പൊ ഞാൻ എറണാകുളത്ത് നിന്നാണ് കോഴിക്കോട് പോകുന്നത്, 6 മണിക്കൂർ യാത്രയാണ്. അവിടെ ചെന്ന് നമ്മൾ ഈ ട്രീറ്റ്മെന്റ് എടുത്തതിന് ശേഷം, ആദ്യത്തെ ട്രീറ്റ്മെന്റ് എടുത്തതിന് ശേഷം രണ്ടാമത്തെ ട്രീറ്റ്മെന്റ് പുള്ളി പറയുന്ന ഡോക്ടർ പറയുന്ന കാലാവധി 10 ദിവസമോ 15 ദിവസത്തിനുള്ളിൽ ചെയ്തില്ലേ എങ്കിൽ നമുക്കതിന്റെ റിസൾട്ട് ഒരു പക്ഷേ ചിലപ്പോ നമുക്ക് വൈകും. പിന്നെ രണ്ടാമതെന്ന് പറയുമ്പോൾ 7 മാസം വരെ ഒരു റിസൾട്ടും ഇല്ലാണ്ടിരുന്നിട്ട് സ്റ്റെം സെൽ ചെയ്തിട്ട് 7 മാസം കഴിഞ്ഞിട്ട് റിസൾട്ട് വന്ന ആൾക്കാർ വരെ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇതെല്ലാം നമ്മുടെ വീഡിയോയിലൂടെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരോടും ഇതെല്ലാം നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മളിപ്പോ ഇതിങ്ങനെ ഈ ഓരോ കാര്യങ്ങളും ഓരോരുത്തരോടും ഓരോ പറയുന്നത് വെച്ചാൽ ആഴ്ചയിൽ ഒരു വീഡിയോ ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങളോർക്കും നമ്മള് ഡീലാപ്പിന്റെ എന്തോ ഡീലാപ്പിന് വേണ്ടിയിട്ട് മാത്രം വീഡിയോ ചെയ്യണമെന്ന് അല്ല, ഒരിക്കലും അല്ല. ഞാൻ എന്റെ വീഡിയോയിൽ പല രീതിയിലുള്ള വീഡിയോകളും ഇടാൻ ഉള്ള ഒരുക്കത്തിലാണ് ഞാൻ. കാരണം എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിലൂടെ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അതിൻ്റെ അകത്ത് നമ്മൾ 4 പേര് കാണുമ്പോൾ അതിൻ്റെ അകത്ത് അത് ഇത് കൊള്ളാം എന്ന് പറയുന്ന ഒരു തരത്തിലുള്ള വീഡിയോകൾ ചെയ്യാനാണ് എന്റെ ആഗ്രഹം. അല്ലെങ്കിൽ കണ്ണി കാണുന്നതെല്ലാം ഇട്ടിട്ട് ഈ വീഡിയോ ആയിട്ട് ഇട്ടിട്ട് നമ്മൾ ആൾക്കാരെ കൂട്ടിയിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് ജനങ്ങളിലേക്ക് എന്തെങ്കിലും പ്രയോജനപ്പെടുന്ന ഏതെങ്കിലും രീതിയിലുള്ള വീഡിയോകളൊക്കെ ഇടണമെന്നാണ് എന്റെ ആഗ്രഹം. അതിലിപ്പം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എന്നെ ഈ പ്രേക്ഷകരെല്ലാവരും നമുക്ക് തരുന്ന പ്രോത്സാഹനം അതാണ്. ഇപ്പൊ എന്നോട് ഒത്തിരി ആൾക്കാർ വിളിച്ചു പറഞ്ഞു, ചേട്ടാ വീഡിയോ ചെയ്യ്, വീഡിയോ ചെയ്യ്. അപ്പൊ ഒരുപാട് ആൾക്കാരെന്നെ വിളിച്ച് ഒരുപാട് എല്ലാവരോടും വളരെ നല്ല രീതിയിൽ നമ്മൾ സംസാരിച്ച് അവരോട് നമ്മുടെ ഒരു എക്സ്പീരിയൻസ്, ഡീലാപ്പിനെ കുറിച്ചുള്ള എക്സ്പീരിയൻസ് നമ്മൾ പറയാറുണ്ട്. പിന്നെ അതുകൂടാതെ ഡോക്ടർ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മിക്കവാറും ദിവസങ്ങളിൽ വീഡിയോ ആയിട്ട് ഡോക്ടർ വരുന്നുണ്ട്. പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഡീലാപ്പിൽ പോയി ട്രീറ്റ്മെന്റ് എടുത്ത ആൾക്കാർ ഏതെങ്കിലും രീതിയിൽ മാറ്റമുണ്ടെങ്കിൽ നിങ്ങളും ഇതുപോലെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് അത് എത്തിക്കാൻ നിങ്ങളും ശ്രമിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ ആ വീഡിയോ നമുക്ക് അയച്ചു തരിക, നമ്മളതിൽ ഡോക്ടർ ആയാലും ഉൾപ്പെടുത്താം. ഡോക്ടറുടെ വീഡിയോയിലാണെങ്കിൽ ഡോക്ടർ ഉൾപ്പെടുത്തിക്കോളും, എന്റെ വീഡിയോയിലാണെങ്കിൽ ഞാൻ ഉൾപ്പെടുത്തിക്കോളാം. നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ മാത്രം, നിങ്ങളുടെ അനുവാദം ഉണ്ടെങ്കിൽ മാത്രം അത് ചെയ്തു കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും കൂടെ അത് വളരെ ഉപകാരപ്രദമായിരിക്കും. അതാണ് നമ്മളുടെ ഏറ്റവും വലിയ കാര്യം. അപ്പൊ സാനു സാറിനെ കുറിച്ച് പറയാം നമുക്കിപ്പോ. സാനു സാറ് ഈ പറഞ്ഞ പോലെ മലപ്പുറത്ത് കളക്ടറേറ്റിലെ സൂപ്രണ്ടായിരുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ ഒരു അടുത്ത ബന്ധുവായ ഒരു പയ്യന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ആദ്യം ബന്ധപ്പെട്ടത്. അപ്പൊ ആ പയ്യൻ സാറിനോട് ചോദിച്ചു, ചേട്ടന്റെ അനിയന്റെ ആരാണ്ട ഒരു മോനാണ്. അപ്പൊ എങ്ങനെ പറഞ്ഞു, ഇങ്ങനെ മുടി മുഴുവൻ പോവുകയാണല്ലോ. അന്നേരം സാറ് പറഞ്ഞു, ഇപ്പൊ അതൊന്നും പേടിക്കണ്ട, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനൊക്കെയുള്ള ഒത്തിരി ടെക്നോളജികൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇന്ന സ്ഥലത്ത് മറ്റൊരു ക്ലിനിക്, ഒരു ഹോസ്പിറ്റലുണ്ട്, ഒരു ക്ലിനിക്കുണ്ട്, അവിടെ ഇങ്ങനെ ഡി ലാബ് എന്നാണ് പേര്, അവിടെ ഇങ്ങനെ സ്റ്റെം സെൽ തെറാപ്പി എന്ന് പറഞ്ഞൊരു ട്രീറ്റ്മെന്റ് ഉണ്ട്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ മുടി വരും. ഒരു കാര്യം ചെയ്ത് ഞാൻ ആദ്യം പോവാം, എന്റെ റിസൾട്ട് കണ്ടിട്ട് അതിന് ശേഷം നീ പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ആ പയ്യൻ വെയിറ്റിംഗ് ലിസ്റ്റിൽ നിൽക്കുകയാണ്. സാറിപ്പോ പറഞ്ഞിപ്പോ ഇപ്പൊ ആ പയ്യൻ ഇപ്പൊ ഉടനെ തന്നെ ഡോക്ടറെ അടുത്ത് ആ ട്രീറ്റ്മെന്റിന് പോകുന്നതായിരിക്കും. അങ്ങനെയാണ് സാറ് അത് പോയത്. കാരണം സാറിന്റെ തല ഒരു പരീക്ഷണ വസ്തുവായിട്ടാണ് കൊടുത്തത്. പക്ഷെ അത്ഭുതമെന്ന് പറയട്ടെ, സാനു സാറിന് 57 വയസ്സിലും സ്റ്റെം സെല്ലിലൂടെ മുടി വന്നെന്നുള്ളതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ കാര്യം. ഇതിൻ്റെ അകത്ത് ഞാൻ ആ ഫോട്ടോ കൊടുക്കുന്ന ആ ഫോട്ടോയ്ക്കകത്ത് ഒരുപക്ഷെ ചിലപ്പോൾ സൂം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റുമായിരിക്കും. കാരണം അത്രയ്ക്കും വലിയ കഷണ്ടിയിൽ അത്രയും പ്രായമായിട്ടുള്ള ഒരാൾക്ക് മുഴുവനായിട്ട് അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ സജി മുഴുവനായിട്ടും ഫുൾ ഭാഗത്ത് കവറേജ് മുടി വന്നു തുടങ്ങിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്കത് അതിശയമാണ്. അപ്പൊ അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത്, സാറേ എന്റെ അടുത്ത വീഡിയോയിൽ സാറിന്റെ ഒരു ഇത് ഉൾപ്പെടുത്തിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പൂർണ്ണ മനസ്സോടെ തന്നെ അനുവാദവും തന്നു. എന്റെ ഫോൺ നമ്പറുകൾ കൊടുത്തോളാൻ പറഞ്ഞു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഫോൺ നമ്പറുകൾ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വിളിച്ച് ചോദിക്കാം. നമ്മളിത് നുണയൊന്നും പറയണല്ല, നമ്മുടെ അനുഭവമാണ്. കാരണം വെച്ചാൽ ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് കണ്ടല്ലേ, ഇതിപ്പോ 6 മാസമായി. 6 മാസത്തിനിടയ്ക്ക് ഇനിയിപ്പോ ഈ ഗ്യാപ്പുള്ള ഭാഗത്തോടെയൊക്കെ മുടി വരുന്നുണ്ട്. അതൊരു 6 മാസത്തോടെ കഴിയുമ്പോഴത്തേനും ഏതാണ്ട് ഒരു വർഷത്തോളം ആകുമ്പോഴത്തേനും നമുക്ക് സ്വാഭാവിക മുടി നമുക്ക് ആ പഴയ രീതിയിലേക്ക് വരും എന്നുള്ളതിന് 100% അതിനകത്ത് മാറ്റമൊന്നുമില്ല. പിന്നെ കുറെ ആൾക്കാർ നമ്മളോട് ചോദിക്കുന്നുണ്ട്, ഈ മിനോക്സിഡിൽ 10% ഉപയോഗിച്ചതിന് ശേഷം നമ്മളത് 5ലേക്ക് മാറ്റുമ്പോൾ പൊഴിയുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പേടിക്കണ്ട, ഒരു കാരണവശാലും പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഡോക്ടറോട് ചോദിക്കുക, ഡോക്ടറുടെ അടുത്ത സൊല്യൂഷൻ ഉണ്ട്, അവിടെ അതിന് ട്രീറ്റ്മെന്റ് ഉണ്ട്. അതിന് ഒന്നില്ലെങ്കിൽ അതിന് മെഡിസിൻ മാറി തരും, ഇല്ലെങ്കിൽ ഡോക്ടർ പറയുന്ന പോലെ നമ്മൾ ചെയ്താൽ മതി. ഡോക്ടർ പറയുന്ന പോലെ നമ്മൾ ആഹാരത്തിൽ ഡോക്ടർ പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്, അത് ചെയ്യുക. ഈ ട്രീറ്റ്മെന്റ് നമുക്ക് ഈ റിസൾട്ടിന് വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുക. ഞാനൊക്കെ എന്ന് പറയുമ്പോൾ ഇതിന്റെ പുറകിലാണ്. കാരണം വെച്ചാൽ നമുക്ക് റിസൾട്ട് വേണം. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ഒരു പഴയ പേഴ്സണാലിറ്റി നമുക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ അതിനു വേണ്ടിയിട്ട് കുറച്ച് എഫക്ട് എടുക്കണം, കുറച്ച് അധ്വാനിക്കണം. നമ്മൾ അധ്വാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കല്ലോ മണ്ണോ എടുക്കുന്ന അധ്വാനമല്ല ഞാൻ പറഞ്ഞത്. കാരണം വെച്ചാൽ ആ സമയത്ത് പറയുന്ന സമയത്ത് നമ്മൾ ഡെർമാ റോളർ ഉപയോഗിക്കുക, ആ മരുന്ന് ഉപയോഗിക്കുക, സിറ്റിങ് കറക്റ്റ് 3 സിറ്റിങ് എടുക്കുക, ഡോക്ടർ പറയുന്ന കാര്യങ്ങളിലൂടെ നമ്മൾ ഫോളോ ചെയ്ത് ആ ട്രീറ്റ്മെന്റ് പൂർത്തിയാക്കുക എന്നുള്ളതാണ് അതിന്റെ ലക്ഷ്യം. ഞാനൊക്കെ ഇപ്പോഴും എനിക്കിപ്പം മെഡിസിൻ ഒന്നുമില്ല, ഇപ്പോഴും ഞാൻ ഡെർമാ റോളർ ഉപയോഗിക്കുന്നുണ്ട്, അതുപോലെ തന്നെ മിനോസൈഡിൽ ചിലപ്പോൾ വല്ല ആഴ്ചയിലൊന്നോ ഒക്കെ ഞാൻ ഉപയോഗിക്കാറുണ്ട്. ആ ബാലൻസ് ഇരിക്കുന്നതാണ്. അപ്പൊ അത് ഞാൻ ഇടയ്ക്കൊക്കെ ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ മിനോസൈഡിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന, ഡോക്ടർ മിനോസൈഡിൽ തന്നിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ പെട്ടെന്ന് നിർത്തരുത്. പെട്ടെന്ന് നിർത്തി കഴിഞ്ഞാൽ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പക്ഷേ ചിലപ്പോൾ ആ മുടി ചിലപ്പോൾ പൊഴിഞ്ഞു പോകാനൊരു ടെൻഡൻസി കൂടും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് പതുക്കെ പതുക്കെ, അതായത് ആഴ്ചയിൽ ഒന്നാമത്തെ ദിവസം തേച്ചുകൊണ്ടിരുന്നത് 3 ദിവസത്തിലാക്കുക, 4 ദിവസത്തിലാക്കുക, ആഴ്ചയിൽ ഒന്നാക്കുക, മാസത്തിൽ ഒന്നാക്കുക, അങ്ങനെയൊക്കെ മുമ്പോട്ട് പോകണം. അങ്ങനെയൊക്കെ മുമ്പോട്ട് പോയി നമ്മളതിനെ അങ്ങ് ശീലിപ്പിച്ചെടുക്കുക മുടീനെ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒരു കാരണവശാലും പൊഴി എന്റെ ഒറ്റ മുടി പൊഴിയണില്ല. ഈ വന്ന മുടി ഒറ്റ മുടി പോലും എന്റെ പൊഴിയുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ അതുപോലെയാണ് കൊണ്ടുനടക്കുന്നത്. കാരണം വെച്ചാൽ നമുക്ക് ആ പഴയ പേഴ്സണാലിറ്റിയിലേക്ക് നമുക്ക് ആ മുടി വളർത്തിക്കൊണ്ട് വരിക എന്നുള്ളതിന്റെ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ നമ്മുടെ മുമ്പിൽ. അപ്പൊ അതിന് നമ്മുടെ ഓരോ സ്റ്റെപ്പിലും നിങ്ങളോട് പങ്കുവെക്കാനും, നിങ്ങൾ എന്നെ കാണുന്ന എന്നെ കേൾക്കുന്ന ആൾക്കാർ നിങ്ങളിലേക്ക് അത് അറിയിക്കണം എന്ന് എനിക്കൊരു ആഗ്രഹമുള്ള കാരണമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഈ വീഡിയോ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഇനിയിപ്പോ വരാൻ പോണ ആൾക്കാരും മറ്റേ ഈ കഷണ്ടി ആയിട്ടും മറ്റേ മുടി പൊഴിച്ചിലായിട്ടും താരൻ മൂലം ഉണ്ടാവും. ചില ആൾക്കാർ ചോദിക്കാറുണ്ട് താരന്റെ ഒക്കെ, അതൊക്കെ നമ്മൾ ഒത്തിരി പ്രാവശ്യം പറഞ്ഞിട്ടില്ല. താരനും മുടി പൊഴിച്ചിലിനും എല്ലാത്തിനും അവിടെ മരുന്നുണ്ട്, ഡോക്ടർ അതിന് ട്രീറ്റ്മെന്റ് ഉണ്ട്, അതെല്ലാം മാറുകയും ചെയ്യും. അതുപോലെ തന്നെ ലേഡീസിനും അവിടെ ട്രീറ്റ്മെന്റ് ഉണ്ട്. ലേഡീസിന്റെ മുടി പൊഴിച്ചിലും കാര്യങ്ങൾക്കും ഒക്കെ അവിടെ ട്രീറ്റ്മെന്റ് ഉണ്ട്. അതിന്റെ വീഡിയോ നമ്മൾ തുടർന്ന് വരുമ്പോൾ നിങ്ങളെ കാണിക്കുക, തീർച്ചയായിട്ടും കാണിക്കുക. ആണുങ്ങൾക്ക് തന്നെയല്ല ലേഡീസിനും ഉണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോകാം, ഒരു കാരണവശാലും പേടിക്കേണ്ട കാര്യമില്ല. ഇതിന്റെ അകത്ത് ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു കാരണവശാലും നമുക്ക് സൈഡ് എഫക്ട് ഇല്ല. നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഒരു കാരണവശാലും പേടിക്കണ്ട. ഇതിന്റെ ഒരു മരുന്നുകൾക്കും ഒരു സൈഡ് എഫക്ട് നമുക്ക് തരാൻ നമുക്കില്ല. നമുക്കൊരു റിസ്ക്കും ഇല്ല. നമുക്ക് എന്ത് വേണേലും കഴിക്കാം. ആകെ കൂടി അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ കുറച്ച് അദ്ദേഹത്തിന്റെ കുറച്ച് ഡയറ്റിംഗ് ഉണ്ട്, മുട്ട അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അതൊക്കെ നിസ്സാരമുള്ളൂ. അതൊക്കെ നമ്മളൊന്ന് ഫോളോ ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ട്രീറ്റ്മെന്റിലേക്ക് പൂർണ്ണമായിട്ടും ട്രീറ്റ്മെന്റിലേക്ക് നമ്മൾ അതിന്റെ ശ്രദ്ധ കൊടുത്ത് നമ്മളിത് നമ്മുടെ ആ പേഴ്സണാലിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. പിന്നെ ഒരു ട്രീറ്റ്മെന്റ് എടുത്തിട്ട് നാളെ തൊട്ട് നമ്മൾ കണ്ണാടിയുടെ മുമ്പിൽ പോയിട്ട് മുടി മുളയ്ക്കണുണ്ടോ എന്ന് നോക്കരുത്. നമ്മൾ പറയുന്ന അളവിൽ കൃത്യമായിട്ട് ചെയ്ത് ചില പല 100 പേർക്ക് 100 കാലയളവിലാണ് ഈ മുടി അതിന്റെ റിസൾട്ട് കണ്ടു തുടങ്ങുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്താൽ മാത്രമേ, ഞാൻ ആദ്യം പറഞ്ഞു 7 മാസം കഴിഞ്ഞിട്ട് റിസൾട്ട് വന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇനി വരാനുള്ളവരും ഈ കഷണ്ടിയുടെ അന്വേഷകർ, മരുന്നിന്റെ അന്വേഷകരും അത് നമ്മുടെ പൂർണ്ണസ്ഥിതിയിലേക്ക് നമുക്ക് കഷണ്ടി മാറ്റി നമ്മുടെ ഒരു പൂർണ്ണസ്ഥിതിയിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരും ഒരു കാരണവശാലും ഇനി മടിച്ചു നിൽക്കേണ്ട കാര്യമില്ല. 100% ഇപ്പൊ ഓരോ ദിവസം ചെല്ലുന്തോറും ഓരോ മാസം ചെല്ലുന്തോറും നമുക്ക് കോൺഫിഡൻസ് കൂടിക്കൊണ്ടിരിക്കുക, നമുക്ക് ആത്മവിശ്വാസം കൂടിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഉറക്കെ പറയാം. കാരണം ലവ്ലാൻഡ് മീഡിയയിലൂടെ ഞാൻ സജി എന്ന ഞാൻ ഈ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത് ഞാനല്ല പരിചയപ്പെടുത്തിയത്, എന്റെ അനുഭവം ഞാൻ എന്റെ വീഡിയോയിൽ കൂടി ലവ്ലാൻഡ് മീഡിയ എന്ന എന്റെ ചാനലിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ വയ്ക്കുകയും ചെയ്തു. അതുപോലെ നിങ്ങൾ റിസൾട്ട് പറഞ്ഞ ഓരോരുത്തരും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ വീഡിയോ ചെയ്യുക, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് അയച്ചു തരിക. ഞങ്ങൾ വീഡിയോയിൽ ഉൾപ്പെടുത്തി നമ്മൾ ഇത് മുമ്പ് നമുക്ക് തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിഷമിക്കുന്ന ഒരുപാട് ആൾക്കാരിലേക്ക് നമ്മളിത് എത്രയും പെട്ടെന്ന് എത്തിക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തിൽ ഒരൊറ്റ മനസ്ഥിതിയോടുകൂടി നമ്മളെല്ലാവരും ഇതിനെ ഒന്നിച്ച് എല്ലാവരും ഒരുമിച്ച് മുമ്പോട്ട് പോയി. നിങ്ങൾ ഇനി ഒരിക്കൽ കൂടി പറയാം, ഡീലാപ്പ് കാരണം എന്ന് വെച്ചാൽ നമുക്കത് കഷണ്ടിക്ക് ഒരു പരിഹാരം തന്നെയാണ്. കാരണം ഈ ഡോക്ടർ ഒരു ശുദ്ധഗതിക്കാരനാണ്. കാരണം വെച്ചാൽ എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ പറഞ്ഞത്. കാരണം അദ്ദേഹത്തെ ഒരുപാട് ആൾക്കാർ പറ്റിച്ചുകൊണ്ട് പോകുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ പൈസയുടെ കാര്യത്തിൽ അദ്ദേഹം ഒരുപാട് കോംപ്രമൈസ് ചെയ്യുന്നുണ്ട്. ഇത് പറയാണ്ടിരിക്കാൻ പറ്റില്ല, ഞാൻ ആലോചിച്ചിരുന്ന ഒരു കേസാണ് പറഞ്ഞു, ഇത് ലാസ്റ്റാണ് പറയാൻ. കാരണം ഈ മറ്റേ ഡോണർ ഏരിയ ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഡോക്ടറുടെ ട്രീറ്റ്മെന്റിലൂടെ ഡോണർ ഏരിയ നല്ല കരുത്ത് വന്ന് ട്രാൻസ്പ്ലാന്റിലേക്ക് ഒരു രീതിയിലേക്ക് മുടിക്ക് നല്ല ഹെൽത്ത് വന്ന് മുടി കൂടുതൽ വന്നു കഴിയുമ്പോൾ അവർ വേറെ ക്ലിനിക്കിൽ പോയി ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമുക്കറിയാം, വീഡിയോയിൽ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, സെലിബ്രിറ്റികളുണ്ട് അതിൻ്റെ ഇടയ്ക്ക്, അല്ലാതെ ആൾക്കാരുണ്ട്, അങ്ങനെയൊക്കെയുണ്ട്, അങ്ങനെയൊക്കെ ഇത് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിനെ പറ്റിച്ചുകൊണ്ട് പോണ ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ ഒന്ന് മനസ്സിലാക്കുക, ഈ ഗ്രോത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന പറ്റുന്ന മരുന്ന് ഡോക്ടറുടെ കയ്യിലുണ്ടെങ്കിൽ, ആ ട്രീറ്റ്മെന്റ് ഡീലാപ്പിലുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ വേറെ ഒരു സൊല്യൂഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വേറെ ഒരു മാർഗം നിങ്ങൾ തിരഞ്ഞെടുക്കുന്നു? കാരണം ഹെയർ ട്രാൻസ്പ്ലാന്റ് മോശമാണെന്നേ ഒരിക്കലും നമ്മൾ പറയാൻ പറ്റില്ല. പക്ഷെ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സ്വാഭാവിക മുടി ആണ് നമുക്ക് ഏറ്റവും നല്ലത്. ഒത്തിരി റിസ്ക്കും ഇല്ല, എന്തോരം പൈസ ലാഭമുണ്ട് നമുക്ക്. വെറും 17,000 രൂപ 18,000 രൂപ കൊണ്ടാണ് നമ്മൾ ഈ മുടി നമുക്ക് ഉണ്ടാവുന്നത്. ട്രാൻസ്പ്ലാന്റ് ചെയ്താൽ ഒരു വർഷം നമ്മൾ ട്രീറ്റ്മെന്റിന്റെ പുറകെ നടക്കണ്ടേ? അതിന് PRP, അത് ഹെഡ് വാഷിങ്, അതിന്റെ മരുന്നുകൾ, മന്ത്രം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് അതിനകത്ത്. അവർ പറയും ഇന്ന് വന്നിട്ട് ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് നാളെ അങ്ങ് പോകാന്ന് പറയും. പക്ഷെ അതൊന്നുമല്ല, നമ്മൾ മാസം മാസം നമ്മൾ PRP എടുക്കണം, അതിന്റെ പൈസ വേറെ. ഇതൊന്നും വേണ്ട, 2 PRP എടുക്കുന്ന കാശാവുള്ളൂ സ്റ്റെം സെല്ല് ചെയ്യാനായിട്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും വേറൊരു രീതിയിലേക്ക് പോകേണ്ട കാര്യമില്ല. മുടി വരുമെന്നുള്ളത് ഡെഫിനറ്റ്ലാണ്. നിസ്സാരം ഇപ്പൊ 5000-6000 പേരിൽ ട്രീറ്റ്മെന്റ് ചെയ്തതിൽ 10ഓ 11ഓ പേർക്ക് മാത്രമാണ് ഇതിന്റെ റിസൾട്ട് വരാതിരുന്നിട്ടുള്ളൂ. അതും അതിന്റെ പൈസ അദ്ദേഹം റിട്ടേൺ തിരിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ലോകത്തൊരു ക്ലിനിക്കും ഇല്ലെന്നാണ് എന്റെ അറിവിലുള്ളത്. നിങ്ങൾക്കും അറിയാമായിരിക്കുമല്ലോ. അത് അങ്ങനെ പറയുമ്പോൾ തന്നെ നമുക്കറിയാലോ, ഒരു കാരണവശാലും ഇത് തട്ടിപ്പല്ല, ഇത് വളരെ ജെനുവിനായിട്ട് നമുക്ക് ലൈവായിട്ട് നമുക്ക് കാണാവുന്ന കാര്യമേ ഉള്ളൂ. ഇത് ഞങ്ങളെ പോലുള്ള എന്തോരം ആൾക്കാരുണ്ട്. ഡീലാപ്പിൽ ഇപ്പൊ ഡോക്ടറുടെ വീഡിയോ കൂടെ എന്തോരം ആൾക്കാരെ കാണിക്കുന്നുണ്ട്. എന്നെ വിളിക്കുന്ന ആൾക്കാരെ മുഴുവൻ ഞാൻ അനുവാദം മേടിച്ചിട്ട് ഞാൻ ഇതുപോലെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒരുപാട് ആൾക്കാരെ കാണിക്കാനുണ്ട്. അപ്പൊ ഇതെല്ലാം നമുക്ക് കാണിക്കാൻ പറ്റില്ലല്ലോ. ഒരുപാട് ആൾക്കാരോട് നമ്മൾ വിളിച്ച് സംസാരിച്ച്, അതായത് അരമണിക്കൂർ മിനിറ്റ് സംസാരിക്കുന്നുണ്ട്. എത്ര കോൾ ഒരു ദിവസം വന്നെന്ന് പറയാം. അപ്പൊ ഇതുപോലെ നമ്മൾ തീർച്ചയായിട്ടും നമ്മളത് എത്ര കോളല്ല, ഇനിയിപ്പോ ഒരു ദിവസം 100 കോൾ വന്നാലും നമ്മൾ അറ്റൻഡ് ചെയ്യാൻ തയ്യാറാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സന്തോഷമാണ് നിങ്ങളിലേക്കും അത് എത്തിക്കുക എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ കാര്യം. ഒരു കാരണവശാലും ഒന്നുകൊണ്ടും പേടിക്കണ്ട. കഷണ്ടിക്ക് ഒരു പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് dlapp തന്നെയാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു മാർഗം. അല്ലെങ്കിൽ അത് തന്നെ ഒരു മാർഗം, അല്ലെങ്കിൽ അതിനൊരു സൊല്യൂഷൻ അത് തന്നെയാണ്. അതിന് വേറെ ഒന്നും വിചാരിക്കണ്ട. ഇതിൻ്റെ അകത്ത് വേറെ 100 ഡോക്ടർമാരില്ല, 100 ക്ലിനിക്കില്ല. നമുക്ക് ഒറ്റ ഡോക്ടറേ ഉള്ളൂ, ഡോക്ടർ നീരജ്. ആ ഡോക്ടറിനെ മാത്രം നമ്മൾ വിശ്വസിക്കുക. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ വിഷമം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെല്ലാവരും ഡീലാപ്പിനെ സമീപിക്കുക. ഡോക്ടറുടെ ട്രീറ്റ്മെന്റിൽ നിങ്ങൾ പങ്കാളിയാവുക. നിങ്ങളുടെ ആത്മവിശ്വാസം നിങ്ങൾ തിരിച്ചെടുക്കുക. നന്ദി, നമസ്കാരം.